നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്ന് തന്നെ സബ്സ്ക്രൈബറെ കിട്ടാനുള്ള വഴി പറഞ്ഞുതരാം. അതോടൊപ്പം മറ്റ് ചാനലുകളിൽ നിന്നും സബ്സ് കിട്ടാനും അത് നിലനിർത്താനുമുള്ള പൊടിക്കൈകളും. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് പുതിയ യൂട്യൂബർമാരുടെ വളർച്ച വേഗത്തിൽ ആക്കാനുള്ള പൊടിക്കൈകൾ. Sub4Sub ശരിയായി ചെയ്ത് സബ്സ്ക്രൈബർമാരുടെ എണ്ണം കൂട്ടാനുള്ള മാർഗം, ഇങ്ങനെ കിട്ടുന്ന സബ്സ്ക്രൈബേഴ്സിനെ നഷ്ടപ്പെടാതെ നിലനിർത്താനുള്ള ടിപ്സ്, യൂട്യൂബ് അൽഗോരിതത്തെ എങ്ങനെ വെട്ടിക്കാം എന്നിവയൊക്കെയാണ്. സുഹൃത്തുക്കളെ, Sub4Sub വഴി സബ്സ്ക്രൈബറെ കിട്ടുന്നതല്ല, കിട്ടുന്നവരെ നിലനിർത്തുക എന്നതാണ് യഥാർത്ഥ വിഷയം. പ്രോ ടിപ്സിനായി അവസാനം വരെ കാണുക. താഴെ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരെയെല്ലാം അവരുടെ ചാനലിൽ വന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതാണ് 100% ഉറപ്പ്. ആദ്യത്തെ കമന്റ് ഒന്ന് വായിക്കുക. ചില യൂട്യൂബ് ചാനലുകളുടെ കമന്റ് സെക്ഷനിൽ പലപ്പോഴും കാണുന്ന ഒരു കാഴ്ച: ഞാൻ നിന്നെ സബ്സ്ക്രൈബ് ചെയ്തു, നീയും ചെയ്യൂ, അല്ലെങ്കിൽ ഒരുമിച്ച് വളരാം. പിന്നെ റിപ്ലൈ, ഡൺ, ഇനി നീയും ചെയ്യ്. Sub4Sub എന്നാണ് ഈ ടെക്നിക്കിന്റെ പേര്. പക്ഷേ ഒരു ദിവസം കഴിഞ്ഞാൽ ഇതിൽ പല സബ്സ്ക്രൈബറെയും കാണില്ല. കാരണം എന്താണെന്ന് അറിയാമോ? യൂട്യൂബിന്റെ അൽഗോരിതം അത് കണ്ടുപിടിക്കും. ഇവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്തു, 10 സെക്കൻഡ് പോലും കണ്ടില്ല, ലൈക്ക് ചെയ്തില്ല, കമന്റ് ഇല്ല, യഥാർത്ഥത്തിലുള്ള ഒരു താല്പര്യവും ഈ വീഡിയോയിൽ ഇവർ കാണിച്ചില്ല, എന്നിട്ടും സബ്സ്ക്രൈബ് ചെയ്തു. പിന്നെ അൽഗോരിതം പറയും ഫേക്ക് സബ്സ്ക്രൈബർ, റിമൂവ്. ഇങ്ങനെ ഫേക്ക് ആയി തോന്നുന്ന സബ്സൊക്കെ യൂട്യൂബ് റിമൂവ് ചെയ്യും. ഇനി പറയുന്ന ചില പൊടിക്കൈകൾ പ്രയോഗിച്ചാൽ ഇതിനെ മറികടക്കാം. ഒന്നാമതായി, നിർദ്ദിഷ്ട വീഡിയോ കുറഞ്ഞത് 3 മിനിറ്റുകൾ കാണുക. ഷോർട്സ് വീഡിയോ ആണെങ്കിൽ ആ ചാനലിലെ രണ്ടോ മൂന്നോ വീഡിയോകൾ കാണുക. രണ്ടാമതായി, ലൈക്ക് ചെയ്യുക, പിന്നെ കമന്റ് ഇടുക. കമന്റ് ചെറിയതായാലും ഒറിജിനാലിറ്റി ഉണ്ടായിരിക്കണം. ഉദാഹരണത്തിന് നല്ല എഡിറ്റിംഗ് അല്ലെങ്കിൽ ഗുഡ് ജോബ്. മൂന്നാമതായി, കമന്റ് ചെയ്ത് കുറച്ചു കഴിഞ്ഞിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നാലാമതായി, ഒരു ദിവസം 15 പേരെ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോന്നിനുമിടയിൽ അല്പം ഇടവേള കൊടുക്കുക. പയ്യെ തിന്നാൽ പനയും തിന്നാം എന്നാണല്ലോ. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ചുമ്മാ സബ്സിന് വേണ്ടി ചെയ്യുന്നതല്ല എന്നും യഥാർത്ഥത്തിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുകയാണ് എന്നും യൂട്യൂബ് അൽഗോരിതത്തിന് തോന്നും വിധം പെരുമാറുക എന്നതാണ് പ്രധാനം.